എന്റെ ഭാഗത്തുള്ളൊരു ഹമ്പിൾ വെരി ഹമ്പിൾ റിക്വസ്റ്റ് ആണ് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും ഒരു ഹെയ്റ്റ് ക്യാമ്പയിനായി മാറരുത് അത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് അദ്ദേഹം അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ ആയിട്ട് മാറരുത് എനിക്ക് നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം തന്നെ സപ്പോർട്ടിൽ ഒരുപാട് ഒരുപാട് നന്ദി ഐ ലോവ് യു ഗ്സ് താങ്ക് യു സോ മച്ച് ഐ ലവ് ഒരു ബാക്കപ്പും ഇല്ലാതെ സിനിമയുമായി ഒരു ബന്ധവും ഇല്ലാതെ ഇവിടെ വന്ന് ഇത്രയും കൈയടിയിൽ ഇത്രയും സ്നേഹവും അനുഭവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു സോ മച്ച് ഐ ലവ് യു അപ്പം ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രെമൻഡോസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ നടൻ ആസിഫ് ആസിഫലിയുടെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത് രമേശ് നാരായണ വിഷയത്തിൽ ഇന്ന് ആസിഫ് അലി എറണാകുളത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ആസിഫ് അലി മാധ്യമപ്രവർത്തകരോടും പ്രവർത്തകരോട് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പൂർണ്ണമായിട്ടും പക്വമായിട്ടാണ് അദ്ദേഹം എന്നോട് പ്രതികരിച്ചത് വളരെ മികച്ച രീതിയിലുള്ള പ്രതികരണമായിരുന്നു അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു കേൾക്കേണ്ട വാക്കുകളാണ് ഇന്ന് ആസിഫലെ സംസാരിച്ചത് പൂർണ്ണമായിട്ടും പക്കുമായിട്ടുള്ള പ്രതികരണമായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയത്തിൽ ഈ സമയത്ത് എന്താണോ പറയേണ്ടത് അത് വ്യക്തമായിട്ട് ആസിഫലെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ആസിഫലിന്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം സി ഞാനിതിനൊരു എക്സ്പ്ലനേഷൻ തരണമെന്നുണ്ടായിരുന്നു കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഈ മീഡിയ ടെ ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷെ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹീറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെൻ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി വിളിക്കുന്നൊരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെൻ്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻ്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം അത് അല്ലാതെ എനിക്കതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല അപ്പം ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചയ്ക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു ഇനിങ്ങനെന്ന് പറഞ്ഞില്ല അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ അങ്ങനെയൊന്നുമില്ലാതെ ഒരു മൊമെൻ്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അത് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം എടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്നൊരവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എഗയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല അദ്ദേഹം മനപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഞാനിത് എൻ്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത് ഞാനിത് അന്ന് ആ ജയരാജ് സാർ വന്ന് അദ്ദേഹത്തിന് മൊമനം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുമോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിനൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ലേറ്റായത് ഇന്നിപ്പോൾ ഇവിടെ ആബിൾസ് കോളേജിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ആണ് അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വരും എന്നുണ്ടായി എനിക്കറിയാമായിരുന്നു അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത് ആ ഉചിതമായ ബോധപൂർവമായ നടപടിയാണ് അദ്ദേഹത്തിന്റെ ഒരു എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത് എനിക്ക് ഹാർട്ട് ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെൻറ്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ മൊമെൻറ്റോ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ ജയരാജ് സാറ് സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമവും ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിൻ്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ബാക്കിൽ വെക്കുന്നത് അല്ലാതെ എനിക്കതിൻ്റെ തൊരി രീതിയിലുള്ള വിഷമവും ഉണ്ടായില്ലേ ഒരിക്കലില്ല ഞാൻ ഒന്ന് അത് അറിയാലോ എം ടി പിറന്നാൾ ആഘോഷവും ഞങ്ങളുടെ എം ടി സാറിൻ്റെ സിനിമയുടെ ലോഞ്ചും എല്ലാമായിരുന്നു അപ്പം അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങൾ അവരൊരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല മനസ്സിലൊരു ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മൾ ആളുകൾ ഈ കാര്യത്തിലല്ല എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്റെ എനിക്ക് അഗെയിൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിലാണ് ഞാനത് ആ നന്ദി പറഞ്ഞത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗെയിൻസ്റ്റ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത് അത് ഹ്യൂമൻ ആണ് നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെയുണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ് നമ്മളെല്ലാവരും ലൈവ് ഇവൻറ്റ്സ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ് നമുക്കറിയാം ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ ഇന്നലെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല അങ്ങനെ അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് ഇപ്പം എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കാര്യം ഇത് എനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ ഫോണെടുത്തതും അപ്പം എന്നോട് ചോദിച്ചു എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത് ഞാൻ കൊച്ചിയിലാണ് എൻ്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ ശബ്ദം കേട്ടറിയാം എനിക്ക് പനിയായിരുന്നു അപ്പോൾ ഞാൻ സാറിനോട് സാറേ എനിക്ക് ട്രിവാൻഡ്രം ഒരു അവസരം ഇപ്പോൾ ഇല്ല അപ്പോൾ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷേ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇടരുന്നുണ്ടായിരുന്നു അത്രയും സീനിയറായിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല ഇല്ല ഇല്ല എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തു അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം താങ്ക് യു അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയൊരു അർഹ എന്താ അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും